നമുക്കെല്ലാവർക്കും അറിയാം, ആ, വയനാട് ഒരുപാട് പ്രിയപ്പെട്ടവരും ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടവരുടെ കൂടെ ഈ വർഷത്തെ ഓണത്തിന്റെ ഭാഗമാകാനായിട്ട് ബോച്ചേ ഇവിടെ എത്തിയിരിക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും ഓണസദ്യ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയും പോലെ പതിയെ പതിയെ അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമാകാൻ ബോച്ചേ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹമാണ് ഇവിടെ ഓണസദ്യയിൽ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ബോച്ചേ, എന്താ പറയാനുള്ളത്? ഈ
ഈ ഓണം വെറും ഓണം വിളമ്പലൊന്നുമല്ല.
അതെ.
ഇത് ഇവിടെ ദുരന്ത ഭൂമിയിൽ വയനാട് പലരെയും നഷ്ടപ്പെട്ട അവരുടെ കുടുംബാംഗങ്ങളാണ്. ആ മനസ്സിന്റെ വേദന മാറാതെ ഇരിക്കുന്ന ആദ്യത്തെ ഓണമാണ്. നമ്മളതിൽ പങ്കാളിയാവണം.
അതെ.
ഓണം കഴിച്ചു, ആ സദ്യ കഴിച്ചു, നാല് ഗ്ലാസ് പായസം കുടിച്ച് അടിപൊളിയാണ്. വയറ് നിറഞ്ഞു, ഇനി കുറച്ച് പണിയെടുക്കാന്ന് വിചാരിച്ചു.
അതെ, അപ്പൊ എല്ലാവർക്കുമായിട്ട് ചോറ് വിളമ്പുന്നു. ചേട്ടന്റെ മുഖത്തൊരു സന്തോഷമല്ലേ? ഏ ബോച്ചേ ചോറ് വിളമ്പി തരുന്നു. അതെ അതെ, ചേച്ചിമാർക്ക് വേണ്ടി മനസ്സും വയറും നിറയുന്ന ഒരു കാഴ്ചയാണ് സത്യത്തിലിത്. വയനാട്ടിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോയ കുടുംബാംഗങ്ങൾ, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഓണസദ്യ നമ്മളിവിടെ ഒരുക്കുകയാണ് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ. ആ ഓണസദ്യയിൽ അവർക്ക് ചോറ് വിളമ്പുന്ന ബോച്ചേ ചേച്ചി ഹാപ്പി അല്ലേ? ഏ സന്തോഷം അപ്പൊ എല്ലാവർക്കും.
നേരിട്ട് ഇങ്ങനെ.